ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് കൂട്ടുകാരുടെയൊക്കെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണിത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത ശേഷം താഴെ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന ഓരോ വീഡിയോകളും വളരെ പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ ഫോണുകളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ മറക്കരുതേ കൂട്ടുകാരെ, ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട്. നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ നോക്കാം. രാവിലെ കാപ്പിക്കായിട്ട് ഇടിയപ്പമാണ് കേട്ടോ. ഇടിയപ്പവും കിഴങ്ങ് കറിയും. ഇടിയപ്പം ഉണ്ടാക്കിയിരിക്കുന്നത് വാഴയിലയിലാണ്. ഇടിയപ്പം വേവാനായിട്ട് വെക്കുമ്പോൾ ആ വാഴയില വാടുന്ന ആ മണവും ആ ടേസ്റ്റും ഒക്കെ സൂപ്പറാണ് കേട്ടോ. അതുകൊണ്ടാണ് കൂടുതലും ഞാൻ ഇടിയപ്പം വാഴയിലയിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് വിറകടുപ്പിൽ വെച്ച് കൂടി ഉണ്ടാക്കണം കേട്ടോ, അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റാണ്. പക്ഷേ ചാറ്റൽ മഴയൊക്കെ ആയിരുന്നതുകൊണ്ട് തന്നെ പിന്നെ രാവിലത്തെ കാപ്പി കുടിക്കാൻ ഏകദേശം സമയമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ വിറകടുപ്പിൽ വെക്കാതെ ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് വേവിച്ചെടുക്കുന്നത്. ഇത് ബാക്കി വന്ന മാവ് കൊണ്ട് കുറച്ച് പിടി പോലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. തേങ്ങ ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം കയ്യിലൊന്ന് ചുമ്മാ ഞെക്കി വെച്ച് പുഴുങ്ങിയെടുക്കുന്നതാണ്. അതും നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. അതുകൊണ്ട് രാവിലത്തെ കാപ്പി കുടിക്കാനായിട്ട് ഇരുന്നതാണ് കേട്ടോ. ഇടിയപ്പവും കിഴങ്ങ് കറിയും ചായയുമാണ്. ചായ അടുപ്പിൽ വെച്ചിട്ടേ ഉള്ളൂ. വിശപ്പ് കാരണം ആദ്യം ഇടിയപ്പം കഴിക്കാനായിട്ടിരുന്നു. അങ്ങനെ ഇടിയപ്പമൊക്കെ കഴിച്ച് മക്കളെയൊക്കെ സ്കൂളിൽ വിട്ട ശേഷം രണ്ട് അടുക്കള ഒന്ന് ഒതുക്കി പറക്കാനായിട്ട് കിടക്കുകയാണ്. പാത്രങ്ങളെല്ലാം അത്യാവശ്യം നിരന്നിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ കഴുകി ഒതുക്കി കൗണ്ടർ ടോപ്പിലേക്ക് തന്നെ കമത്തി വെച്ചിരിക്കുകയാണ്, വെള്ളം പോയി ഉണങ്ങി കിട്ടുവാനായിട്ട്. പാത്രങ്ങൾ വെക്കുന്നൊരു കുട്ടയുണ്ട് കേട്ടോ. ആ കുട്ട അത്യാവശ്യം നിറഞ്ഞിരിക്കുകയാണ്. അതൊന്ന് കയറ്റി അലമാരിയിലേക്ക് അടുക്കി കൊടുക്കണം. വളരെ കുഞ്ഞടുക്കള ആയതുകൊണ്ട് തന്നെ സ്ഥലം വളരെ കുറവാണ് കേട്ടോ. എങ്കിലും ഉള്ള സ്ഥലത്തൊക്കെ ആയിട്ട് കഴുകി അടുക്കി വെച്ചിരിക്കുന്നതാണ്. വർക്ക് ഏരിയ പണിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് അടുക്കള വളരെ ചെറുതാക്കി എടുത്തത്. ഞാൻ പറഞ്ഞില്ലേ, ആ വർക്ക് ഏരിയ പണി നമുക്ക് നടന്നില്ല. വർക്ക് ഏരിയ കൂടെ പണിയുമ്പം ഇൻഷാല്ലാ എല്ലാം ശരിയാകും കേട്ടോ, ആ ഒരു പ്രതീക്ഷയിലാണ്. അപ്പം ഞാൻ ഈ പാത്രം കഴുകുന്നതിനോടൊപ്പം തന്നെ ഇവിടെ ഒരു ഇരുമ്പ് ചീനിച്ചട്ടിക്കകത്ത് കുറച്ച് തേങ്ങ വറുത്തെടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് തീയൽ വെക്കാനായിട്ടാണ് തേങ്ങ നേരത്തെ വറുത്ത് വെച്ചെന്നേ ഉള്ളൂ. വീട്ടത്തേക്ക് കറി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. രാവിലെ ചോറും കറിയും എല്ലാമായി. അപ്പം ഇനി ഈ അടുക്കള പണിയും കൂടെ ഒതുങ്ങിയാൽ മതി. എല്ലാ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ, പാത്രങ്ങൾ എത്ര കഴുകിയാലും തീരില്ല, പിന്നെയും പിന്നെയും പാത്രം ഇങ്ങനെ നിരന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ വേണ്ട കേട്ടോ, ഇവിടെ തീയലിൻ്റെ തേങ്ങ ഒക്കെ മൂത്ത് വന്നപ്പോഴത്തേക്കും അതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ആവശ്യത്തിനിട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ വറക്കുന്നതിനോടൊപ്പം പെരുംജീരകവും കൂടി ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇനി നന്നായിട്ടൊന്ന് വറുത്തെടുത്ത ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് വെക്കും. തേങ്ങ ഒക്കെ തണുക്കാനുള്ള സമയം കൊണ്ട് തന്നെ ദാണ്ട് ഇവിടെ പാത്രങ്ങളെല്ലാം കഴുകി അലമാരിയിലേക്ക് അടുക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അലമാരി എന്ന് ഉദ്ദേശിച്ചത് പാത്രങ്ങൾ അടക്കുന്ന ആ ഒരു പാത്രത്തട്ടിനാണ് കേട്ടോ അലമാരി എന്ന് പറഞ്ഞത്. ഈ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്താൽ മാത്രം മതി, ബാക്കി എല്ലാ പണികളും കഴിഞ്ഞു.
കൂടെ കൂടെ തന്നെ കൗണ്ടർ ടോപ്പ് തേച്ച് കഴുകുന്നതുകൊണ്ട് ഒന്ന് തുടച്ച് വിട്ടാൽ മതി കേട്ടോ. അപ്പം ഞാനതെല്ലാം കൂടെ തുടച്ച് നല്ല സൂപ്പറാക്കി അടുക്കള എടുത്തിട്ടുണ്ട്. ഇനി എനിക്ക് കുറച്ച് തുടയ്ക്കാനും പെറുക്കാനും ഒക്കെയാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ദാണ്ട് ഇവിടെ സൂപ്പറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് നേരെ വന്ന് കയറിയത് മക്കളുടെ പഠന റൂമിലേക്കാണ്. വളരെ തിരക്കിട്ടാണ് അവരിറങ്ങുന്നത്. അപ്പം ഏറെക്കുറെ കാര്യങ്ങൾ ഞാനാണ് ബാക്കി ചെയ്യുന്നത് കേട്ടോ. എങ്കിലും ഒരുവിധമൊക്കെ നീറ്റാക്കി ഇട്ടിട്ടാണ് പോകുന്നത്. പോകാൻ നേരം യൂണിഫോം തേച്ചതും തേപ്പൊട്ടിയൊക്കെ അങ്ങനെ ഓരോന്നൊക്കെ എടുത്ത് വെച്ചാൽ മതി കേട്ടോ. യൂണിഫോം ഞാൻ 2-3 ജോഡി ഒരുമിച്ച് അങ്ങ് തേച്ച് വെച്ചു. അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം ഇനി. പിന്നെ കുറച്ച് ബുക്ക്, അതായത് രാവിലെ ടൈം ടേബിൾ അനുസരിച്ച് എടുത്ത് വെച്ചതിന് ശേഷമുള്ള കാര്യങ്ങളേ ഉള്ളൂ. ബുക്കും എന്തൊക്കെയോ കളർ ചെയ്ത് കളറോ അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഉള്ളൂ. ഇച്ചിരി വെയിലും തെളിച്ചമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ജനൽ കൂടി ഒന്ന് തുറന്ന് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. തിരിച്ചവരുടെ സ്റ്റഡി ടേബിളൊക്കെ ഉള്ളത് അവർ ദാണ്ട് വൃത്തിയാക്കി വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. പുസ്തകം ആ ഭാഗമൊക്കെ നല്ല നീറ്റാണ്, ടേബിൾ മാത്രമേ ഉള്ളൂ. പിന്നെ ദാണ്ട ഞങ്ങളുടെ ബെഡ്റൂമൊക്കെ വന്ന് വിരിച്ചെല്ലാം സെറ്റപ്പാക്കി അങ്ങനെ അതും കഴിഞ്ഞു. ഇനി ഇവിടെ ഒന്ന് തുടച്ചെടുക്കണം. ഇന്നലെയൊക്കെ രാത്രി കേക്കിൻ്റെ വർക്കുണ്ടായിരുന്നു, അതുകൊണ്ട് അത്യാവശ്യമായിട്ട് ഹാള് തുടയ്ക്കേണ്ടതാണ്. അങ്ങനെ ഹാളായിട്ട് മാത്രം തുടയ്ക്കാൻ നിന്നില്ല, തുടയ്ക്കുമ്പോൾ മുഴുവൻ മുറികളും തുടച്ചെടുക്കും. അകത്തെ മുറിയൊക്കെ തുടച്ച് കഴിഞ്ഞു. ഇനിയാണ് ഹാള് തുടയ്ക്കേണ്ടത്. പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞ് റൂമിനകത്ത് ഫുൾ സെറ്റിങ്സ് മാറ്റിയിട്ടേക്കാണ് കേട്ടോ. അതുകൊണ്ട് അത്യാവശ്യം പാടാണ് ഇപ്പോൾ തുടച്ചെടുക്കാനൊക്കെ. അങ്ങനെ പെട്ടെന്ന് തന്നെ പെരയ്ക്കകമൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് നേരെ പോയി ഏലത്തിലേക്ക് ഇറങ്ങി. ഏലത്തിന് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങേ സൈഡൊക്കെ വേലിയൊക്കെ വെട്ടി വൃത്തിയാക്കാനും കുറച്ചും കൂടി ഉണ്ടായിരുന്നു, തീർന്നില്ല. അപ്പം അതെല്ലാം ചെയ്തുകൊണ്ടിരുന്നു. ഉച്ചയ്ക്ക് ഉണ്ണാൻ പോലും കയറി വന്നില്ല. ആ സമയം കൊണ്ട് മക്കൾ വന്നു. മക്കൾ വന്നപ്പോഴത്തേക്ക് എനിക്ക് ഏലത്തിനകത്തുനിന്ന് കയറി വന്നപ്പോൾ ഞാൻ കുറച്ച് ഫാഷൻ ഫ്രൂട്ട് എടുത്തുകൊണ്ടാണ് വന്നത്. ഇന്ന് വെയിലായിരുന്നതുകൊണ്ട് തന്നെ മക്കൾക്ക് ജ്യൂസ് അടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ കണ്ട ഉടനെ പറഞ്ഞു കേട്ടോ ജ്യൂസ് വേണമെന്ന്. അങ്ങനെ ദാണ്ട് ഫാഷൻ ഫ്രൂട്ടൊക്കെ ഒന്ന് രണ്ടായിട്ട് മുറിച്ച് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2-3 ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്ക ഞാൻ തൊലി കളഞ്ഞിട്ടേ ഇട്ട് കൊടുക്കുകയുള്ളൂ. കാരണം കയ്യിലൊക്കെ അടിക്കുന്ന മരുന്നിനെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് കേട്ടോ. കഴിവതും ഞാൻ ഏലക്ക ഉപയോഗിക്കാറില്ല, ഉപയോഗിച്ചാൽ ഇങ്ങനെ തൊലി കളഞ്ഞിട്ടേ ഇട്ട് കൊടുക്കാറുള്ളൂ. ഇനി അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കണം. പഞ്ചസാരയുടെ അളവ് നമ്മുടെ ഇഷ്ടത്തിനാണ്, കൂടുതലാവാം കുറവാകാം. ഞാൻ ഒരുപാട് പഞ്ചസാര ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ വളരെ കുറച്ചാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു അല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് പിന്നെയും ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും പിന്നെ ഒരു ഉപ്പിട്ട് കൊടുക്കുമ്പം ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് കൂടിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഈ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഫ്രിഡ്ജ് വെച്ച വെള്ളം വേണേൽ ഒഴിക്കാം, ഞാനിവിടെ ഫ്രിഡ്ജ് വെച്ച വെള്ളമല്ല ഒഴിച്ചിരിക്കുന്നത്. ശേഷം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ, എല്ലാം കൂടെ ഒന്ന് മിക്സായി കിട്ടുവാനായിട്ട്. കൊഴുപ്പ് കൂടുതലെന്ന് തോന്നിയാൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. നല്ല കൊഴുപ്പുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു അരിപ്പയിലേക്ക് അരിച്ച് ഒഴിച്ചെടുത്താൽ മതി. അടിപൊളി ജ്യൂസാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കണേ. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം, വിഷമൊന്നും ഇല്ലാത്തതാണെന്ന് ഉറപ്പ് വരുത്തുകയും ചെയ്യാം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതാണ്ട് നമ്മൾ ആഹാരമൊക്കെ കൊടുത്ത് പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് രാത്രിയിലത്തെ ഫുഡിന് വേണ്ടിയിട്ടാണ് മുട്ട പൊരിച്ചെടുക്കണമെന്ന് തോന്നി. മുട്ട പൊരിക്കുമ്പോൾ ഞാൻ എപ്പോഴും നമുക്കുള്ള പച്ചമുളക് തന്നെ പറിച്ചിട്ട് മുട്ട പൊരിക്കാൻ നോക്കും. അപ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പച്ചമുളകിനൊക്കെ. രണ്ടെണ്ണം നിപ്പുള്ളായിരുന്നു, ആ രണ്ടെണ്ണം ഞാൻ പറിച്ചുകൊണ്ട് വന്നു. ഇതാണ്ട് ഇവിടെ പച്ചമുളകും ഒരര സബോളയും ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരിഞ്ഞ ശേഷം അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയത് ഒരു 2 സ്പൂൺ അളവിൽ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടുന്നത് കാണിക്കാൻ മറന്നുപോയി. നല്ല ടേസ്റ്റാണ് മുട്ട പൊരിച്ചത് ഈ തേങ്ങ ഇട്ട് കൊടുക്കുമ്പം. അങ്ങനെ ദാണ്ട് ഇവിടെ തേങ്ങ ഒക്കെ ഇട്ട് കൊടുത്ത് ദോശക്കല്ലിലാണ് കേട്ടോ മുട്ട പൊരിച്ചെടുക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, മുട്ട പൊരിക്കുമ്പോൾ എപ്പോഴും ദോശക്കല്ലിൽ മുട്ട പൊരിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദോശയൊക്കെ ചുടുമ്പോൾ അടിയിൽ പിടിക്കുകയില്ല കേട്ടോ. ആ ഒരു ടിപ്പിന് വേണ്ടി കൂടിയാണ് ഞാൻ ഈ ദോശക്കല്ല് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. എനിക്ക് ഇരുമ്പ് ചീനിച്ചട്ടി, ദോശക്കല്ല് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഇഷ്ടം. അപ്പച്ചട്ടി അല്ലെങ്കിൽ പാന് അങ്ങനെയുള്ളതൊന്നും വലിയ താല്പര്യമില്ല. എനിക്ക് അപ്പച്ചട്ടിയുണ്ട്, പാനൊന്നും അങ്ങനെ ഇല്ല എനിക്ക്. ഞാൻ വാങ്ങിക്കാത്തതാണ് കേട്ടോ എനിക്ക് ഇരുമ്പ് ചീനിച്ചട്ടിയൊക്കെ ഉള്ളത് കൊണ്ട്. ദോശക്കല്ലിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ആദ്യം പത്തായിരം രൂപ ബുൾസയാണ് കേട്ടോ അടിച്ചെടുക്കുന്നത്. അതിനുവേണ്ടി മുട്ടയൊന്ന് കഴുകിയെടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ബുൾസയുടെ ഉണ്ണി പൊട്ടാനൊന്നും അവൻ സമ്മതിക്കുകയില്ല. അവൻ അങ്ങനെ തന്നെ വേണം. ആ ഉണ്ണി പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ നമ്മളോട് തിന്നോളാൻ പറയും. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി അവനെ പറ്റിക്കാനായിട്ട് ഈ ബുൾസ ധാരാളമാണ്. കഴിഞ്ഞ ദിവസം ഈ ദോശക്കല്ലിലാണ് കേട്ടോ ചപ്പാത്തി, പത്തിരി, ഒറോട്ടിയൊക്കെ ചുട്ടത്. എന്നിട്ട് ഇതേ കണ്ടോ, മുട്ട പൊരിച്ചപ്പോഴത്തേനും ഇവിടെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ദോശ ചുട്ടപ്പം ഒരു മിസ്റ്റേക്ക് കാണിച്ചപ്പം ഞാനൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് ശരിയാക്കി എടുക്കുവാണ്. ഞാൻ അങ്ങനെ ചെയ്യും. ചപ്പാത്തിയൊക്കെ ചുട്ടതിൻ്റെ പിറ്റേന്ന് മുട്ട ഉടച്ച് ചിക്കി എടുക്കുമ്പോഴത്തേന് ദോശക്കല്ല് പിന്നെയും റെഡിയായി കിട്ടും കേട്ടോ. സ്ഥിരം ഉപയോഗിക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇളകാതെ പിടിക്കാതെയൊക്കെ ഇരിക്കും. ഇനി ഇതാണ് നമുക്ക് ആ മുട്ട പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാണ്ട് ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. കൈക്ക് തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴേ ആ ഇഞ്ചിയുടെ ഫ്ലേവറും പച്ചമുളകിൻ്റെ ഫ്ലേവറും എല്ലാം കൂടെ നല്ലതുപോലെ കിട്ടുകയുള്ളൂ. സ്പൂണൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് എടുത്താൽ ആ ഒരു ടേസ്റ്റ് ഫുള്ളായി കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു ഗ്ലാസ്സിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. മുട്ട പൊരിച്ചെടുക്കാൻ എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോയെന്നുള്ളൂ കേട്ടോ. എല്ലാവരും ഒരുപോലെ ആയിരിക്കുമല്ലോ പാചകം ചെയ്യുന്നത്. ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. ഇനി അതിലേക്ക് ഇതാ മുട്ട കൂടി ഉടച്ചൊഴിക്കുന്നുണ്ട്. ഇനി സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്ന പോലെ ഇരിക്കും കേട്ടോ നമ്മുടെ മുട്ട വറുത്തതിൻ്റെ ടേസ്റ്റ്. ഈ പരുവത്തിൽ കിട്ടണം. ഇനി ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ അടച്ചു വെക്കുവാണെങ്കിൽ നല്ലതുപോലെ പൊന്തിയും വരും കേട്ടോ. ഞാനിവിടെ ദോശക്കല്ലിൽ ചുടുന്നതുകൊണ്ട് തന്നെ അടച്ചൊന്നും കൊടുക്കുന്നില്ല. നോൺ സ്റ്റിക്കിൻ്റെയൊക്കെ പാത്രങ്ങളിൽ മുട്ട പൊരിച്ചെടുക്കാതെ കഴിവതും ദോശക്കല്ലിൽ മുട്ട പൊരിച്ചെടുക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റും ആയിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. എനിക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലൊന്നും പൊരിച്ചെടുക്കുന്ന മുട്ട ഇഷ്ടമല്ല. എനിക്ക് റബ്ബർ പോലൊക്കെ തോന്നും. ഇത് ചൂടോടെ എന്താണേലും മുട്ട പൊരിച്ചത് കഴിക്കും, അല്ലെങ്കിൽ തന്നെ ഒന്ന് തണുത്ത് വന്നാലും നല്ല മയം തന്നെയായിരിക്കും ദോശക്കല്ലിൽ പൊരിച്ചെടുക്കുകയാണെങ്കിൽ.
സൈഡ് വെന്ത് കഴിഞ്ഞ് അടുത്ത സൈഡ് മറിച്ചിടുമ്പോൾ ഒരു ഭാഗ്യപരീക്ഷണമാണ് കേട്ടോ. ഒത്താലൊത്തു, ഇല്ലേലില്ല. ദാണ്ടേ ഇവിടെ ഒത്തില്ല കേട്ടോ ഈ പ്രാവശ്യം. അടിയിലൊന്നും പിടിച്ചതല്ല, ഇടയ്ക്ക് വെച്ചിട്ട് പൊട്ടിപ്പോയി. എന്താണേലും സാരമില്ല, മുറിച്ചെടുക്കാനുള്ളതൊന്നുമല്ല, ഇതൊരാൾക്കുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും വെന്ത് കഴിഞ്ഞ് തിരിച്ചും മറിച്ചു വിട്ട് നല്ലപോലൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പൊട്ടിപ്പോയത് കൊണ്ടാണ് കേട്ടോ ഒന്നുകൂടെ തിരിച്ചും മറിച്ച് വിടേണ്ടി വന്നത്. അല്ലെങ്കിൽ ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ നിങ്ങൾ ദോശക്കല്ലിലൊന്ന് മുട്ട പൊരിച്ച് നോക്ക്, ഞാൻ പറയുന്നത് എത്രത്തോളം ശരിയാണെന്ന്. ഇനി നമുക്ക് അത്താഴം കഴിക്കാനായിട്ടാണ് കേട്ടോ. അതാണ്ട് ഇവിടെ പാവയ്ക്ക വറുത്തതുണ്ട്, കാന്താരി മുളകും വറുത്തതാണ്, മുട്ട പൊരിച്ചതും നമ്മുടെ ഉരുളക്കിഴങ്ങ് തീയലും ഉണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് തീയലിൻ്റെ റെസിപ്പി പിന്നീട് ഒരു ദിവസം കാണിക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. ഇൻഷാല്ലാ കൂടുതൽ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.